ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സൗണ്ടെല്ലാം പോയിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ എടാ എവിടെടാ നീ ഇവിടെ തന്നെയാണ്, നീ അവിടെയൊക്കെ നോക്കടാ, നിനക്കൊക്കെ കാണാടാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളിയുമായി ബന്ധപ്പെട്ട് എ ഗ്രേഡ് വെപ്പുള്ള അമ്പലക്കടവനിൽ കളിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിശീലന ക്യാമ്പിലാണ്. അപ്പോൾ നമ്മളിന്ന് വൈകിട്ട് കുറച്ച് വാള പിടിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് തീറ്റയ്ക്ക് പറ്റുന്ന ഇവിടെ പാടമെല്ലാം പറ്റിയേക്കുന്നുണ്ട്. നമുക്ക് ചൂണ്ടയിട്ട് ചെമ്പല്ലി പിടിക്കാമെന്ന് വിചാരിക്കാൻ നടക്കത്തില്ല. ചെമ്പല്ലി മീൻസ് കല്ലടമുട്ടി പിടിക്കാൻ പറ്റൂല. അപ്പം നമ്മളിത് ഈ ഇതിനകത്ത് കുറച്ച് കല്ലടമുട്ടി കിട്ടുന്നുണ്ട്. നമുക്ക് 10 എണ്ണം കിട്ടിയാൽ 10 എണ്ണം എന്ന രീതിക്ക് നമ്മൾ ഇതൊരു ചെറിയ കുഴിയാണ് നമ്മൾ പറ്റിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ദൈവന്മാരെ കൂടെ കൂട്ടി നമ്മൾ കുറച്ച് കല്ലടമുട്ടി പിടിക്കും. വൈകിട്ട് ചൂണ്ട കെട്ടാൻ പറ്റുമെങ്കിൽ നമ്മൾ കെട്ടും. പരിശീലനം കഴിഞ്ഞ് സമയം കിട്ടും. ആദ്യം നമുക്കിത് പറ്റിച്ച് മീൻ പിടിക്കുന്ന വീഡിയോ നമ്മൾ കാണിച്ചു തരാം. ഇറങ്ങാം. എന്നാ അമ്പ്രാനെ തുള്ളുന്ന നീ പിടിച്ചേ പിടിച്ചേ. അമ്പ്രാനെ ഇവിടെ മുട്ടിട്ട് തരാം. അവിടെ
ഈ കുഞ്ഞവനെ പിടിക്കാനാണ് ഇങ്ങനെ.
കുഞ്ഞുമീനൊന്നല്ലടാ ഇതിനകത്ത്. നീയൊക്കെ അങ്ങനല്ല മക്കളെ, നിങ്ങൾ നോക്കുമ്പോൾ മാത്രം ഇതിനകത്ത് കുഞ്ഞുമീൻ.
എടാ, ഞങ്ങളെ പ്ലാനിങ് ഒന്നും ഇതുമല്ല.
ഇതിനകത്ത് ഇത് പറ്റിച്ചില്ലേലും കുഴപ്പമില്ല. ഇവിടെ മുട്ടിട്ടില്ലേലും കുഴപ്പമില്ല. നീ ഉണ്ടോ? ഓക്കെ, നീ കരയ്ക്കുന്നു കേട്ടോ. എന്നെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കണം. അവിടെ വെള്ളം വരമുണ്ട്, എന്നാലും സാരമില്ല. നമ്മൾ വെള്ളം കോരി നിർത്തിയാലുണ്ടല്ലോ അവിടുന്ന് വരുന്ന വെള്ളം നമ്മളെ കവർ ചെയ്യും. മാറിക്കോരി മാറിക്കോരി, പെട്ടെന്നാക്കിയോ. ഏത് ഇറങ്ങിയില്ല ആ സാധനം. വാ, ഇറങ്ങി വാ. ഓരി ഓരി. നീ ഉണ്ടോ? പെട്ടെന്ന് പെട്ടെന്ന്. കാഴ്ചക്കാർ കള്ളന്മാർ ഇഷ്ടം പോലെ. കാഴ്ചക്കാർ കള്ളന്മാർ ഇഷ്ടം പോലെ അല്ലടാ.
ആടാ, അവൻ അതിന്റെ വീഡിയോ എടുത്തതാ.
മാമ ഇറങ്ങി പറ്റിക്കുവാ.
കള്ളന്മാരെ പിടിച്ച
വാടാ വാടാ, ഇത് വെള്ളം കൂടുതലാ. ഓരോ
എടാ, സെൻഡ് ചെയ്തോണ്ടിരിക്കുക. അവനോട് മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നു.
ഇങ്ങോട്ട് വരുന്നു. മുട്ടിടണം. ഇട്ടോടുന്നു. അപ്പൊ വീട്ടിൽ പോയോടെ അമ്പാനെ. പിടിച്ച പിടിച്ച തപ്പട്ടെ. വരാൻ പോണ ആ പോരി. ഒറ്റയ്ക്കല്ലേ? കള്ളന്മാരാടാ, കാഴ്ചക്കാര് കള്ളന്മാരാടാ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇപ്പുറത്തോട്ട് തന്നെ ഒഴിക്കാതെ അവിടെ മുട്ട ഇല്ല, ഇപ്പുറത്തോട്ട് നേരെ മുട്ടിട്ട് കൊടുത്തടാ. പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കാനുള്ള വീട്ടിലേക്കുള്ള പരിപാടി ഇവിടെ കിട്ടത്തില്ല. എന്റെ പേരിൽ ഒഴിക്കല്ലേടാ, കയ്യിലോട്ട് ഒഴി. കലങ്ങി പോകും. കിട്ടി കിട്ടി കിട്ടി. ഇപ്പൊ കിട്ടുന്നടാ. ഇത്ര വലിപ്പമുള്ള എമ്പലി മതി. അയ്യോ, അങ്ങനെ വെള്ളം കോരി ഈ ചെറുതിനകത്തോട്ടിട്. കിട്ടിയോ? പിടിക്കടാ, ഞാൻ പിടിക്കണ്ടില്ലേ? എവിടൊക്കെ ഉണ്ട്? ഇവിടെ നടപ്പുണ്ട്. എവിടെ പോയാ? കിട്ടിയോടാ? കിട്ടിയോ? ചെറുതൊക്കെ ചെറുത്. നമുക്ക് കൂടുതൽ മീൻ പിടിക്കാന്നുള്ളതല്ല, എല്ലാവരുമായിട്ടൊരു എന്റർടൈൻമെന്റ്. അയ്യോ,
നീ കൈയെടുക്കില്ല, ഇവിടെ ചാടിക്കും.
ആ വഴി ചാടിപ്പോലെ ആക്കിയാ കളഞ്ഞിട്ട് പിടിക്കടാ.
കേറുന്നുണ്ട്, തടയുന്നുണ്ട് ഇപ്പൊ.
തടയുന്നുണ്ടോ?
അകത്ത് കയറി.
കിട്ടിയോ? ആദ്യത്തെ നീ എവിടെ നാക്കിട്ടടിക്കാനേ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ അല്ലേടാ?
ആയിക്കേ.
ഏ അമ്പ്രാനെ കണ്ട, നമ്മുടെ തമ്പുരാനാ ഇവിടെ അല്ലേ? അമ്പ്രാന്റെ കൂടെ വേറെ എന്നാ ഉള്ളതെന്ന് കമന്റ് ഇടാൻ പറഞ്ഞ ആൾക്കാർ ഇഷ്ടം പോലെ കാവാലത്തുണ്ട്.
അറിയില്ലേ?
അവര് കമന്റ് ഇടും നിനക്ക്.
ആ ആ
ആ
സൂം ചെയ്.
എന്തിയേ, അത് കൈയിട്ടെടുക്കടാ.
ദേ അകത്ത്
അത് ഒരെണ്ണം ഒരെണ്ണം
ഒന്നല്ല, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
ഒന്ന് ഒന്ന് വരാക്കണെന്ന് അത് വേണ്ട നമുക്ക്.
ഗൈസ്, ഞങ്ങൾ വലിയ മീനെ കിട്ടിയിരിക്കുന്നു.
നമുക്ക് ഈ ചെമ്പല്ലി മതി.
രണ്ടിരിക്കുന്ന അകത്തുറന്നു.
എവിടെ? അങ്ങോ? ആ അതിനെടുത്തു. അവിടെ പോയി. ഇല്ലില്ല, കളയില്ല കളയില്ല. ഈ വലിപ്പമുള്ള ചെമ്പല്ലി വള പിടിക്കാൻ പറ്റില്ല. നമുക്ക് മൂന്നെണ്ണം, മൂന്ന് വാളേ. വരട്ടെ വരട്ടെ വരട്ടെ. അതിനകത്ത് വെള്ളം ഇടിഞ്ഞാലേ കിട്ടത്തുള്ളൂ. കല്ലിടനകത്തു. എടാ ഞാൻ കിട്ടിയോ? അതെ. ആ
സ്റ്റാമിന പോരാ, സ്റ്റാമിന പോരാ. 15 മിനിറ്റ് വർക്കൗട്ട്.
ചീത്ത വെള്ളം കോരി എന്റെ തലവഴി ഒഴിക്കും കേട്ടോ, പറഞ്ഞേക്കാം.
ഒഴുകിട്ട് അരുത്.
അരുത് രാമൻകുട്ടി, അരുത്. അമ്പ്രാൻ ഇവിടുത്തെ ഇതുണ്ടോ? ഇത് നമുക്ക് വേണ്ട, ഉണ്ടോണേ കയറിപ്പോട്ടെ. ഈ മീൻ നമുക്ക് ആവശ്യമില്ല കേട്ടോ. പക്ഷെ ഈ മീനോട് ചൂണ്ടയിട്ടാലും നമുക്ക് അറിഞ്ഞിട്ട് നന്ദൻ ചെറിയ കൊഞ്ചൊക്കെ കിട്ടാൻ സാധ്യതയുള്ള മീനായിരിക്കും കേട്ടോ. നൻവെള്ളത്തിലോട്ട് കയറിപ്പോ.
അണ്ണാ അണ്ണാ കൈ കൊണ്ടുവന്നേ.
ആണ്ടാ മഴ പൊട്ടിച്ചാ
വാ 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 വാ. അവനെ ഞാൻ വലിച്ചു പുറത്തിറക്കിയിട്ടുണ്ട്.
കാര്യമാണോടാ?
കാര്യാണോ?
അത് വരാലോ, വരാലോ. ഇതിപ്പോ എന്റെ കയ്യാ.
നമുക്ക് അന്നമണ്ടി മാത്രം മതി.
അല്ലല്ല, അതിനകത്ത് വരാലുണ്ടായിരുന്നു. ഇതിനകത്തൊക്കെ ഉണ്ടോ? കോരാ, അത് വെള്ളം പറ്റാൻ നടക്കത്തില്ല. ഇവിടുന്ന് താഴെ വെള്ളം വരണം. അപ്പൊ ഇതിനകത്ത് ഇറങ്ങി വരും. ഇല്ല, നമുക്ക് കമ്പിട്ട് കുത്തി ഇറക്കാം.
ഞാനവനെ വലിച്ചു പുറത്തിറക്കിയത്.
ആ നിനക്ക് താളം പോരാ കേട്ടോ. നീ അതിന് താളത്തിലാണ് കളിക്കുന്നത്, നീ ആടിക്കുത്തരയാ കളിക്കുന്നത് കേട്ടോ.
നാളല്ല നാളല്ല.
ഞാൻ ലെഫ്റ്റ് ഹാൻഡായിരുന്നു, മറന്നുപോയത്.
കളിക്ക് കളിക്ക് കളിക്ക്. ഞാൻ ഇപ്പൊ സ്ട്രോക്ക് കളിക്കും ഇതല്ലേ. അയ്യോ, അങ്ങനെ ഒഴിച്ചു വരുമ്പോ നീ ഒഴിക്കുന്ന വെള്ളം മൊത്തം ഇതിനകത്ത് വരും. പിന്നെ ഇതിനകത്തെല്ലാം ഉണ്ടോ? വെള്ളം എത്ര പെട്ടെന്ന് എത്തിക്കണം. അതിലത്തെ വെള്ളം വന്നോണ്ടിരിക്കും കണ്ടോ. കത്തിരിട്ട് നല്ലതാണോ? മീശോട്ടാ നോക്കി.
അവന്റെ വാലൂരി തന്നിട്ട് അവൻ പോയി കളഞ്ഞു.
ഇത് വരാലാടാ, ചെറിയ വരാലാ ഇത്. അതിന്റെ കാലയിലൊക്കെ നോക്കുന്നുണ്ട്. ഈ പുറത്തൊക്കെ കിടപ്പുണ്ടോ?
കള്ളപ്പന്നി ചാടിയോ?
ഈ പുറത്തൊക്കെ ഉണ്ട്. ഈ പുറത്തൊക്കെ ഉണ്ട്.
ഇതിനാണോ?
ആ കരിങ്ങണാച്ചു അത് വേണ്ട.
അതെങ്കിലും സാധിച്ചല്ലോ.
എടാ ഊളെ,
ഓ
എന്നാ പൊട്ടനാടാ ഇത്?
ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ? എടാ മോനെ, എന്നാ പണിയാ?
ആ പുല്ല് കാണാ, ആ പച്ചപ്പുല്ല്, ആ പച്ചപ്പുല്ല്.
എന്താടാ നമ്മളാകെ കിട്ടിയത് 3 മീനായിരുന്നു. ആ വെച്ചിരുന്ന ബക്കറ്റ് എടുത്താ വെള്ളം കോരി മീനുകളെ. എടാ മണ്ട, തിരുമണ്ട,
അത് പിടിച്ചു കൊടുത്തില്ല ഇവരെന്നെ കൊല്ലുവാ.
എവിടാന്ന് വെച്ചാ എടുത്തോട്ട് പോടാ പോടാ.
നേരെ കൈ പിടിക്കും. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഓക്കെ,
കിട്ടി, ഒരെണ്ണത്തിനെ കിട്ടി,
നമ്മുടെ പണി തീർന്നു സഹോ.
ഒരെണ്ണത്തിനെ കിട്ടി. ആ
നിരുത്സാഹപ്പെടുത്തിയടാ നീ. ശേ, പണി പാളി.
അവിടെ കണ്ടുണ്ട് വെള്ളം കരക്കോട്ട് തട്ടി. ആ രണ്ടെണ്ണത്തിനെ കിട്ടി.
മണ്ടന്മാർ,
രണ്ടെണ്ണം ഞാൻ കിട്ടിയിട്ടുണ്ട്.
കളഞ്ഞവനെ പിന്നെ പിടിച്ചു.
മണ്ടന്മാരുടെ തിരുമണ്ടനായ ക്യാപ്റ്റനാണോടാ ഞാൻ. ഇവനെയൊക്കെ കൂടെ കൂട്ടിയത് തന്നെ.
ഞാൻ കയ്യും കളഞ്ഞു.
പിടിച്ചിട്ട മീനെണ്ണ, പിടിച്ചിട്ട മീനാ ഇവിടെ. അവൻ ആ ബക്കറ്റെടുത്ത് വെള്ളം കോരി.
ആരടാ?
താണ്ടിവൻ
ഒരബദ്ധം ആർക്കായാലും പറ്റും. തന്നെ നിന്ന് പോരുന്ന
നമുക്കിത് ഇവിടെ അവസാനിപ്പിച്ചാലോ?
എന്നാ വയമ്പാണോ?
അല്ലെന്നേ, ചെമ്പല്ലി പല്ലട മുട്ടി
തന്നെ നിന്ന് പോരുന്ന കണ്ടിട്ട്
കിട്ടിയോ? ഒരു കറിക്ക് കിട്ടിയോ?
ഒരു കറിക്കോ എൻ്റെ അച്ചായ ഒരബദ്ധം പറ്റി. ഇവിടെ അഞ്ചാറെണ്ണം പിടിച്ച് ഇവിടെ വെച്ചിരുന്നു.
ആ
അവൻ ആ ബക്കറ്റ് എടുത്തോണ്ട് പോയി വെള്ളം കോരി.
ആ.
ഇപ്പൊ അത് അപ്പുറത്തോട്ട് കളഞ്ഞാണ് അങ്ങോട്ടങ്ങ് വിട്ടതിനെ. എന്നാണത്?
ചെമ്പല്ലി കയ്യെ മുള്ളു അത്യാവശ്യം മുഴുത്ത.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഉദ്യമം ഇവിടെ അവസാനിപ്പിക്കുക. നമ്മളിങ്ങനെ നിരുത്സാഹപ്പെടുത്തി. നമ്മളിത് പറ്റിച്ച് മൊത്തം പിടിക്കാന്ന് ചോദിച്ചാൽ പിടിച്ചു വെച്ചിരുന്ന ഇവൻ കൊണ്ടുപോയി. കയറാ മേലോട്ട്. ഇന്ന് വൈകിട്ട് വള്ളത്തെ കയറാൻ പണി ഞാൻ തരാം.
ഞാൻ തന്നെ
എന്റെ ചെമ്പല്ലി മൊത്തം കളഞ്ഞാണ് എന്നെ കട പണി.
ഞാൻ തന്നെ പറ്റിച്ചു തരാം.
അതിട്ട് പറ്റാൻ പറ്റത്തൊന്നുമില്ല. അപ്പറേ അല്ലെ അവിടെ ഇട്ട് പറ്റിക്കാൻ പോണം. അപ്പറേ എടാ, അത് മണ്ണാടാ, മണ്ണ് കലങ്ങി കലങ്ങി പോകത്തേ ഉള്ളൂ. കേറാം കേറാം. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീനെല്ലാം അതാ പോവാം. എന്താടാ എടാ, നിങ്ങൾക്കൊക്കെ പറ്റുമായിരുന്നു കേട്ടോ.
എടാ ഇതൊന്നും ഇടല്ലടാ.
സ്നേഹമില്ലാത്തവന്മാരാടാ നിങ്ങൾ.
തളരരുത് രാമൻകുട്ടി, ഒന്നും ട്രൈ.
ആഹാ, തളരരുത് തളരരുത്. ഞാൻ കയറുവോ? ഞാൻ നിർത്തി പോ. നീയൊക്കെ കളഞ്ഞ ചെമ്പല്ലി പിടിച്ചോണ്ട് പോ.
കണ്ടോ അവിടെ ചെമ്പല്ലി ഉണ്ട്.
ട്രൈ ഒന്നുകൂടെ.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക. അതെ, വീഡിയോയ്ക്കകത്ത് മീനൊന്നും ഇല്ലാന്ന് കരുതി ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. ഇവന്മാരനെ വൈകിട്ടെന്നെ ഇടിച്ചു കൂട്ടും. അപ്പോൾ ദേഹരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിലും നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം വള്ളംകളിയുടെ പ്രഷറിൽ നിന്ന് നമുക്ക് കുറച്ച് റിലീഫ് കിട്ടിയിട്ടുണ്ട്.
അപ്ലോഡ് ചെയ്യലണ്ണ.
ഇല്ല ഇല്ല, നീ എന്നെ ചതിച്ചത്, നീ ചതിച്ചത്.
ഇവനാണ് നമ്മുടെ ചതിച്ചത്.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവനെ പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്.
അതും കൂടി ഇട്ടേക്കണം കേട്ടോ. എടാ, അവനെ പ്രത്യേകം ഇട്ടേക്കണം കേട്ടോ.
ഇവന്റെ വീട്ടിന്റെ പരിസരത്ത് ആരെങ്കിലും എന്റെ സബ്സ്ക്രൈബർ ഉണ്ടാക്കി ഇവൻ വീട്ടിൽ വരെ വീണ് നല്ല ഇടി കൊടുക്കണോ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇവരുടെ വീട്ടിലെ അച്ഛനും അമ്മയും എന്റെ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ ഇവനെ ഒരു ദിവസം പട്ടിണി കിടണമെന്നും ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
അയ്യോ അയ്യോ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിരാശയാണ് ഫലം വീണ്ടും. അത് മീനാണത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. ആദ്യ മോനെ വാടാ, കേറാ മോനെ, കുളിച്ച് കയറാ, കേറാ അമ്രാനെ.
നിങ്ങൾ ഇവിടെ രണ്ടുപേരെ പിടിക്കണേ, ഒറ്റ പിടിക്കരുത്.
അതല്ലടാ, നമ്മൾ മൂന്നുപേരായിരുന്നപ്പോ കുഴപ്പമില്ലായിരുന്നു. അമ്രാൻ ഇറങ്ങിയപ്പോഴേ.